My dear friends, ഇന്നത്തെ ചോദ്യം ഒരാൾ അദ്ദേഹത്തിൻ്റെ സഹോദരിക്ക് വേണ്ടി എഴുതിയതാണ്. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സഹോദരിക്ക് വേണ്ടിയാണ് ഈ എഴുത്തെഴുതുന്നത്. എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത്, സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് അവൾ ഒരു നെഗറ്റീവ് അങ്ങ് പറയും. അപ്പോൾ ആളുകൾക്ക്, കേൾക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടും, പലരും അവളോട് ശത്രുതയിലുമാണ്. പിന്നെ ആരെയും അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇതിനൊരു മാറ്റം വരുത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. മാറ്റം വരുത്താൻ സാധിക്കും. ഈ കുട്ടിയുടെ ഡെവലപ്മെൻറ്റ് പീരീഡിലെ പ്രശ്നങ്ങൾ, വീട്ടിലെ ഹെറിഡിറ്ററി ഫാക്ടേഴ്സ്, പിന്നെ അതിൻ്റെ റിയാക്ഷൻ ഫോർമേഷൻ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അനുസരിച്ച് നമുക്ക് ആ കുട്ടിയുമായി നേരിട്ട് സംസാരിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ ബോഡി ലാംഗ്വേജ്, റിയാക്ഷൻ ഫോർമേഷൻ ഇവയൊക്കെ മനസ്സിലാക്കി അതിനെ ഒരു റീഓർഗനൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ വീഡിയോയിൽ കൂടെ കൂടെ കാര്യങ്ങൾ പറയുക എന്ന് വെച്ചാൽ അത് ജനറലൈസ് ചെയ്ത് പറയുകയാണ്, അല്ലേ? കാരണം ഒരാളിൽ നിന്നും മറ്റൊരാൾ വ്യത്യസ്തരാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരാൾ റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് മറ്റുള്ളവർ റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ, കാരണം അവർ നേരിട്ട അനുഭവങ്ങളൊക്കെ വ്യത്യസ്തം തന്നെയായിരിക്കും. പക്ഷേ ജനറലായിട്ട് ഇതൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ ശാരീരിക അസുഖങ്ങൾക്ക് ഇന്ന മരുന്ന് കഴിച്ചാൽ ഇന്നതുപോലെ സംഭവിക്കുമെന്നോ, അതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യവൽക്കരണത്തിനോ പിന്നെ എക്സസൈസോ ഒക്കെ ഇതുപോലെ ചെയ്താൽ അങ്ങനെ സംഭവിക്കുമെന്നോ ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല എന്നുള്ളത് ഞാൻ ആദ്യമേ പറയുകയാണ്. നമ്മൾ ഇപ്പോൾ നൂറ് പേരെ എടുക്കുകയാണെങ്കിൽ അതിൽ ഇരുപത് ശതമാനം പേരും ഇത്തരം സ്വഭാവക്കാരായെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്തിനാ നിങ്ങളിങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ അതെൻ്റെ സ്വഭാവമാണ്, എനിക്കുള്ള കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, എനിക്കങ്ങനെ തോന്നിയത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ച് എനിക്കിഷ്ടപ്പെടണമെന്നുണ്ടോ, ഇങ്ങനെ തുടങ്ങിയ ചോദ്യങ്ങൾ എനിക്കിന്ന് രാവിലെയും കൂടെ ഞാനത് കേട്ടതാണ്, ഇഷ്ടമുള്ളത് പറയും എന്നുള്ളത്. അങ്ങനെ പലപ്പോഴും പലരോടും ചോദിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരങ്ങളെല്ലാം ഇത്തരത്തിലുണ്ടാകുന്നത്. പക്ഷേ ഇത് എത്രമാത്രം മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്നു എന്നവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കിയതോ പ്രവർത്തിക്കുകയോ ഒരു പ്രോജക്റ്റ് ചെയ്യുകയോ അല്ലെ ഒരു പ്രസംഗമോ എങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ, അവരെത്രമാത്രം ബുദ്ധിമുട്ടിയും വായിച്ചും എഴുതിയും ഒക്കെയാണിത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതെന്ന് നമുക്ക് നമ്മൾ ആലോചിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. ശരിയാണ്, ചിലപ്പോൾ തെറ്റുകളൊക്കെ കണ്ടെന്നിരിക്കും, നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നും വരും. പക്ഷെ ആ ആ മറ്റുള്ളവർ ചെയ്യുന്ന രീതിയെ അനുമോദിക്കാനും അവരെ അംഗീകരിക്കാനും നമ്മൾ തയ്യാറാകണം. ഈ മനുഷ്യർക്കല്ല കുറ്റം, പ്രവൃത്തികൾക്കാണ്. ഇപ്പോൾ ഒരാളൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അവരുടെ കുഴപ്പമല്ല, നമ്മളെടുക്കുന്ന രീതിയും നമ്മുടെ ആവശ്യമല്ലാതെ വരികയും ചെയ്യുന്നത് കൊണ്ടാണ്.
അവർക്ക് അവരാഗ്രഹിക്കുന്ന വിധത്തിൽ കിട്ടുന്നില്ല, അത്രയേ ഉള്ളൂ കാര്യം. അപ്പം മറ്റുള്ളവരെ ോട് കുത്തുവാക്ക് പറയാനുമൊക്കെ നമുക്ക് തോന്നുന്നത് അത്തരം സന്ദർഭങ്ങളിലാണ്. നമുക്കും ഇത്തരം കഴിവുണ്ടേ. നമ്മളൊരു തടവറയ്ക്കകത്ത് ഇരിക്കുകയാണ്, ഈ കഴിവൊന്നും പുറത്തേക്ക് എടുക്കുന്നേ ഇല്ല. ഇതെല്ലാം പൊട്ടിച്ചത് എറിഞ്ഞ് നമ്മൾ നല്ലതായിട്ട് വരുന്ന തീരുമാനം എടുത്തുകൊണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിനേക്കാൾ കഴിവുണ്ട്. പ്രതികരണം മൂലം പലരുടെയും ജീവിതം തന്നെ മാറ്റിമറിക്കപ്പെട്ട കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു മാഷ് മൂന്ന് കുട്ടികളെ ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് വിട്ടു, ഇറക്കി വിടുകയാണ് ചെയ്തത്. അപ്പോൾ ആ കുട്ടികൾ ചെയ്ത കുറ്റം, ആദ്യത്തെ കുട്ടി എന്ത് ചെയ്തു? പടം വരച്ചോണ്ടിരുന്നു. പിന്നെ ഒരു കുട്ടി അടുത്ത കുട്ടിയെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. മൂന്നാമത്തെ കുട്ടി വിപ്ലവകരമായ ബുക്ക് വായിച്ചു. ഇതൊക്കെയാണ് കുറ്റം. ഇതിനിറക്കി വിട്ടു. അവർ ശരിക്കും ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിറ്റ്ലറും മുസോളിനിയും സ്റ്റാലിനുമൊക്കെ ആയിരുന്നു. അവരെ ആ സമയത്ത് വേണ്ട വിധത്തിൽ ഡയറക്റ്റ് ചെയ്ത് ഒരു പോസിറ്റീവ് അപ്രോച്ചിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഈ ലോക ചരിത്രം തന്നെ മാറ്റി എഴുതപ്പെടുമായിരുന്നു. ഒരു തലോടൽ, ഒരു ലൈക്ക്, ഒരു പുകഴ്ത്തൽ, ഇതൊക്കെ എത്രമാത്രം സന്തോഷം തരുന്ന ഒന്നാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇത് ലഭിക്കുന്ന ആളിൻ്റെയും കൊടുക്കുന്ന ആളിൻ്റെയും മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷം, അതൊരു അനുഭൂതി, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമാണ്. നമ്മൾക്കൊരാൾ സദ്യ ഉണ്ണാൻ പോകുന്നു, സദ്യ തരുന്നു. അപ്പോൾ അവിടെ എന്താണ്, അവരെത്ര ബുദ്ധിമുട്ടി പണം ഉണ്ടാക്കിയാണ് ഈ സദ്യ തരുന്നതെന്ന് നമ്മൾ ചിന്തിക്കാതെ നമ്മൾ അതിനകത്തെ കുറ്റം കണ്ടു പറയുന്നു. അപ്പോൾ നമുക്ക് അത് അത് കേൾക്കുന്നവർക്ക് പ്രയാസമാകുന്നു. നമ്മൾ ഒരു മരണ വീട്ടിൽ ചെന്ന് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൈ പിടിച്ച് കൊടുക്കുന്ന ഒരു സ്നേഹ പ്ര പ്രകടനം അവർക്ക് എത്രമാത്രം സ്വാന്തനമാണ് ലഭിക്കുന്നത്. അത് വീട്ടിലായാലും വിദ്യാലയത്തിലായാലും പബ്ലിക്കായിട്ടായാലും മീഡിയയിലായാലും മറ്റൊരാളുടെ കാര്യങ്ങളെ ഒരു സാവധാനം പറയുക, കുത്തുവാക്കുകൾ ഉപയോഗിക്കാതെയും അവരെ അംഗീകരിക്കാതെയും അവരെ ദുഷിച്ചുകൊണ്ടും സംസാരിക്കുന്നത് അത്ര ശരിയായ ഒരു പ്രവണതയല്ല എന്ന് പറയാം, അല്ലേ? അഭിനന്ദിക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാകണം. ഈ അഭിനന്ദിക്കാനുള്ള കഴിവ് നമ്മളത് എല്ലാ സ്ഥലത്തും കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. വേണ്ട സമയത്ത് കൊടുക്കണം എന്നുള്ളതാണ്. ഒരു ഗാനമേള ട്രൂപ്പ് ഒരു നടത്ത ഒരു സ്ഥലത്ത് ഗാനമേള നടത്താൻ പോയി. പക്ഷെ അവർക്ക് ശരിക്കും ആ സമയത്ത് ചെല്ലാൻ പറ്റിയില്ല. അപ്പോൾ ആ അസോസിയേഷൻകാരൻ വേറൊരു ഗായികയെ വിളിച്ച് പാടിച്ചു. നല്ല ഭംഗിയായിട്ട് പാടി. പക്ഷെ സദസ്യർ പ്രതീക്ഷിച്ച ആളല്ലാത്ത കാരണം അവർ അപ്രിഷ്യേറ്റ് ചെയ്തില്ല. അവർ അപ്രിഷ്യേറ്റ് ചെയ്യാതിരുന്നപ്പോൾ എന്താ സംഭവിച്ചത്? ആരും കൈയടിച്ചില്ല, ഒന്നും ചെയ്തില്ല. ഒരു മിനിറ്റിന് ശേഷം ഒരു പെൺകുട്ടി എഴുന്നേറ്റിട്ട് വെൽ ഡൺ മമ്മി എന്ന് പറഞ്ഞ് കൈയടിച്ചു. ഇത് കേട്ട കണ്ടതുമായ സദസ്യർ മുഴുവൻ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്തപ്പോൾ ആ ഗായിക കരഞ്ഞു പോയി എന്നാണ്. അപ്പോൾ വേണ്ട സമയത്ത് പിശുക്കില്ലാത്ത വേണ്ട വിധത്തിൽ മറ്റുള്ളവരെ പുകഴ്ത്താനും അഭിനന്ദിക്കാനും അവരോടൊരു ലൈക്ക് പറയാനും അവരോടൊന്ന് അംഗീകരിക്കാനും നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ്. അത് നമ്മളിൽ നിന്ന് പഠിക്കണം.
ആളുകളെ കുറ്റം പറയരുതെന്നല്ല ഞാൻ പറഞ്ഞത്. കുറ്റം പറയണമെങ്കിൽ മാറ്റി നിർത്തി അവരോട് പറയണം. പ്രത്യേകിച്ചും കുട്ടികളുടെ അടുക്കൽ വേണ്ട സമയത്ത് പിശുക്കില്ലാതെ വേണ്ട ആളുകളെ വേണ്ട വിധത്തിൽ പ്രകീർത്തിക്കാനും അംഗീകരിക്കാനും നമ്മൾ തയ്യാറാവണം. ആ മാറ്റം നമ്മളിൽ നിന്ന് തുടങ്ങണം. മറ്റുള്ളവർ ചെയ്യട്ടെ എന്നല്ല, ഞാൻ മൂലം ലോകം നന്നാവണം എന്ന് നമ്മൾ ഓരോരുത്തരും വിചാരിച്ചു കഴിയുമ്പോൾ മാറ്റങ്ങൾ വരും. ഇങ്ങനെ തുടങ്ങുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. അങ്ങനെ അംഗീകരിക്കാനുള്ള ഒരു മനസ്സുണ്ടാകുന്നവരുടെ മുമ്പിൽ തല കുനിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. വേറൊരു ചോദ്യോത്തരവുമായി അടുത്ത ആഴ്ച.